രണ്ടാഴ്ച മുമ്പായിരുന്നു സിനിമാ സീരിയൽ താരം sreevidhya മുല്ലശ്ശേരിയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രന്റെയും വിവാഹം. സോഷ്യൽ മീഡിയ ആഘോഷിച്ച വിവാഹമായിരുന്നു ഇരുവരുടെയും. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഒന്നായവരാണ് ഇരുവരും. യൂട്യൂബ് വ്ളോഗറുമായി സജീവമായ sreevidhya കഴിഞ്ഞ ദിവസം പങ്കിട്ട വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരുപാട് നാള നാളായുള്ള ഒരു ആഗ്രഹം ഭർത്താവ് രാഹുൽ സാധിച്ചു തന്നതിന്റെ വിശേഷമാണ് പുതിയ വീഡിയോയിലൂടെ sreevidhya പങ്കിട്ടിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം ശ്രീവിദ്യയുടെ യൂട്യൂബ് ചാനലിലെ തൊഴിലാളിയായി താനും മാറിയെന്നാണ് പുതിയ വ്ളോഗിൽ രാഹുൽ പറയുന്നത്. കാരണം ശ്രീവിദ്യയ്ക്ക് വേണ്ടി ഇൻട്രോ അടക്കം പറയുന്നത് രാഹുലാണ്. പൊതുവെ ചായയുമായി ചെന്ന് ഭർത്താവിനെ വിളിച്ചുണർത്തുന്ന ഭാര്യയെയാണ് കാണാറുള്ളതെങ്കിലും ഇവിടെ രാഹുലാണ് ആദ്യം എഴുന്നേറ്റ് ഒരു ചായയുമായി ചെന്ന് ശ്രീവിദ്യയെ വിളിച്ചുണർത്തുന്നത്. ശേഷം അച്ഛനും അമ്മയും ഭർത്താവിനുമൊപ്പം sreevidhya കുറച്ച് ഷോപ്പിങ്ങിനായി ടൗണിലേക്ക് ഇറങ്ങി. താലി ഇടുന്ന ചെയിൻ മാറ്റിയെടുക്കാനായി ഒരു ജ്വല്ലറിയിൽ കയറിയപ്പോഴാണ് മൂക്ക് കുത്തുന്ന കാര്യം രാഹുലിനോട് sreevidhya പറയുന്നത്. രാഹുൽ സമ്മതം പറഞ്ഞെങ്കിലും അച്ഛന്റെ സമ്മതമില്ലെങ്കിൽ മൂക്കുകുത്തി എന്ന സ്വപ്നം ഉപേക്ഷിക്കണമെന്ന നിലപാടിലായിരുന്നു sreevidhya. മുമ്പൊരിക്കൽ മൂക്കുകുത്തുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അച്ഛൻ സമ്മതിച്ചില്ലെന്നും സമ്മതിക്കാൻ സമ്മതിക്കാതെ മൂക്ക് കുത്തിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്നുമൊക്കെ അച്ഛൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പോഴെനിക്ക് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ കുഴപ്പമില്ല, എനിക്കിപ്പോൾ രാഹുലിന്റെ വീടുണ്ടല്ലോ എന്നാണ് sreevidhya പറയുന്നത്. അങ്ങനെ അച്ഛന്റെ അടുത്തേക്ക് സമ്മതം വാങ്ങാൻ sreevidhya ചെന്നപ്പോൾ രാഹുലൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ടാവാം അച്ഛൻ അധികം എതിർക്കാൻ നിന്നില്ല. ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന പ്രതീക്ഷിച്ചു പോയ ശ്രീവിദ്യയ്ക്ക് മൂക്കുത്തിയ ശേഷം ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നു. ഇത്രത്തോളം വേദന പ്രതീക്ഷിച്ചില്ലെന്നും രാഹുൽ പറഞ്ഞു. മൂക്കുകുത്തുമ്പോൾ വേദനയൊന്നുമില്ല എന്ന്, പക്ഷേ ഭർത്താവിനെ വിശ്വസിക്കരുത്, നല്ല വേദന ഉണ്ടായിരുന്നു എന്നാണ് sreevidhya പറയുന്നത്. മുറിവുണങ്ങിയ ശേഷം ധരിക്കാനായി ഒരു ഡയമണ്ട് മൂക്കുത്തിയും രാഹുൽ ശ്രീവിദ്യയ്ക്ക് വാങ്ങിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മൂക്കുകുത്തിയ ശ്രീവിദ്യയെ കാണാനാണ് ഇപ്പോൾ നല്ല ലുക്കെന്നാണ് ശ്രീവിദ്യയുടെ വീട്ടുകാരും അതേപോലെ തന്നെ രാഹുലിന്റെ വീട്ടുകാരും സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തുന്നത്.